വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൊതുസമൂഹത്തിൽ ലഹരിയുടെ വ്യാപനവും ഉപയോഗവും കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ഡിവൈഎഫ്ഐ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ ജാഗ്രതാ പരേഡ് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെയൊക്കെ നമ്മൾ കണ്ടു, ഫേസ്ബുക്കിലൊക്കെ ലൈവിലൊക്കെ വന്നിട്ട് വി ടി ബൽറാമിനെ പോലെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഡിവൈഎഫ്ഐ പറ്റി പറയുകയാണ്, ഡിവൈഎഫ്ഐ കൊള്ളാം എന്ന അഭിപ്രായം പറയുകയാണ്. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോ ആ ദുരന്തമുണ്ടായവരെ സഹായിക്കുന്നതിന് വേണ്ടി ഉണ്ടായ ഘട്ടം മുതൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വം, ഡിവൈഎഫ്ഐ സഖാക്കൾ, ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് അവിടെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി ആദ്യം മുതൽ അവസാനം വരെ ഇടപെടൽ നടത്തി. ആ ഘട്ടത്തിൽ ഡിവൈഎഫ്ഐ പറഞ്ഞു, ഇവിടെ വീട് നഷ്ടപ്പെട്ട, വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് ഇരുപത്തഞ്ച് വീടുകൾ ഡിവൈഎഫ്ഐ നിർമ്മിച്ചു കൊടുക്കും. ആ വീടുകൾ നിർമ്മിക്കുവാൻ ഇവിടെ ഒരാളോടും രസീതടിച്ച് ഡിവൈഎഫ്ഐ പണം പിരിക്കില്ല. അതിന് പകരം ഈ നാട്ടിൽ മനുഷ്യൻ ഉപയോഗിച്ച് ഉപയോഗശൂന്യമായ വസ്തുക്കൾ ശേഖരിച്ച് അതിന്റെ വിൽപ്പന നടത്തി ഡിവൈഎഫ്ഐ പണം സമാ- സമാഹരിക്കും.
പരിപാടിയിൽ ഷംനാസ് അധ്യക്ഷനായി. D Y F I block secretary C S Sudheesh, ജില്ലാ joint secretary Tejas K Jose, T K Sudesh Kumar, Nikhil Shajan എന്നിവർ സംസാരിച്ചു. News bureau, Adimali.